പൗലോസ് ശ്ലീഹായ്ക്ക് പറയാനിടയായിത്തീരും. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിലും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ദൈവം കണ്ടിട്ടുണ്ട്, ദൈവം വേർതിരിച്ചിട്ടുണ്ട്, ദൈവം നിലനിർത്തിയിട്ടുണ്ട്, ദൈവം മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇന്ന് പകലിലും എത്ര പേർക്ക് പറയാൻ കഴിയും, ദൈവത്താൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു? താഴ്മയുള്ള ദരിദ്രം ഞാൻ അക്ഷരാർത്ഥത്തിൽ പറയാതെ ആത്മാവിൽ ദാരിദ്ര്യമുള്ള സ്തോത്രം ഒരു സമൂഹത്തെയാണ് ദൈവത്തിന് ആവശ്യം. എല്ലാം തികഞ്ഞു എന്ന് ചിന്തിക്കാതെ, ഇനഫായി എന്ന് ചിന്തിക്കാതെ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അങ്ങനെയുള്ളവരെ ദൈവം സഹായിക്കുക മാത്രമല്ല, അവർ ദൈവത്തിൽ ആശ്രയം വെക്കുന്ന സമയത്ത് ദൈവം അവരുടെ ശരണമായി വെളിപ്പെട്ടു വരും. ഈ പകലിലും നമ്മുടെ ശരണമായി ദൈവം വെളിപ്പെടുകയാണ്. നമ്മുടെ ശരണമായി സർവശക്തൻ വെളിപ്പെടുകയാണ്. നമ്മുടെ ശരണമായി ഉന്നതൻ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ഒരു സമൂഹത്തെ മാറ്റി നിർത്തി എല്ലാറ്റിൻ്റെയും നടുവിൽ നിന്ന് സൂക്ഷിച്ച് ബലത്തോടെ നടത്തുന്ന ഇസ്രയേലിൽ ശേഷിപ്പുള്ളവർ ഭോഷ്ക് പറയില്ല, നീതികേട് പ്രവർത്തിക്കില്ല. അവരുടെ വായിൽ ദൈവത്തിൻ്റെ ശ്രേഷ്ഠത ഉണ്ടാകും. അടുത്തത്, അവരെ ഭയപ്പെടുത്തുവാൻ ദൈവം ആരെയും അനുവദിക്കില്ല. ഇന്ന് പകലിലും ഒരു ശക്തിയും നമ്മെ ഭയപ്പെടുത്തുവാൻ, ഒരു ശക്തിയും നമ്മെ ഇല്ലാതാക്കുവാൻ, തകർക്കുവാൻ, നശിപ്പിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ലെന്ന് വിളിച്ചു പറയുന്നതിൽ എനിക്ക് ആത്മാവിൽ ശക്തമായ നിയോഗമുണ്ട്. ഭയപ്പെടുത്തുവാൻ നിൽക്കുന്ന അനേക ശക്തികൾ പലയിടത്ത് നിന്ന് വെല്ലുവിളിക്കുമ്പോൾ തൻ്റെ ജനത്തെ ഭയപ്പെടുത്തുവാൻ ആരെയും ദൈവം അനുവദിക്കില്ല. ദൈവത്തിൻ്റെ കരുണയുടെ കരം ഈ പകൽ നീട്ടുകയാ. ദൈവത്തിൻ്റെ കരുണയുടെ കരം ഇന്ന് പകൽ നീട്ടുകയാ. ദൈവാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ മുമ്പാകെ ആയിരിക്കുന്ന തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ന്യായവിധികളെ നീക്കിക്കളഞ്ഞ് ദൈവം അവരെ സഹായിക്കാൻ പോകുന്നു. ന്യായവിധികളെ നീക്കിക്കളഞ്ഞ് ദൈവം അവരെ ഉദ്ധരിക്കാൻ പോകുന്നു. ന്യായവിധികളെ നീക്കിക്കളഞ്ഞ് ദൈവം അവരുടെ മധ്യ വസിക്കാൻ പോകുന്നു. ഇന്ന് പകലും ആ ദൈവസാന്നിധ്യം തിരിച്ചറിയുന്നവർ ആത്മാവിൽ സ്തോത്രം ചെയ്യൂ. ആ ദൈവസാന്നിധ്യം തിരിച്ചറിയുന്നവർ നിങ്ങളുടെ ശരീരത്തിൽ അത് മനസ്സിലാക്കാൻ കർത്താവിൻ്റെ മുമ്പാകെ സമർപ്പിക്കൂ. ന്യായവിധികളെ മാറ്റുന്ന ദൈവം, അന്ധകാരമണ്ഡലങ്ങളെ തകർക്കുന്ന ദൈവം, അന്യായ ശക്തികളെ ഇല്ലാതാക്കുന്ന ദൈവം തൻ്റെ ജനത്തിന് ശരണമായി, ശൈലമായി, കോട്ടയായി ഇന്ന് പകലിറങ്ങുകയാണ്. വിഷയങ്ങൾ എന്തുമാകട്ടെ, സ്വർഗം നിങ്ങളെ ടച്ച് ചെയ്യുകയാണ്. വിഷയങ്ങളുടെ സങ്കീർണത എന്തുമാകട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ പോകുക. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ശക്തീകരിക്കാൻ പോകുക. അവിടുത്തെ പ്രവൃത്തി in the name of Jesus വെളിപ്പെടുന്ന പകൽക്കാലം അത്രേ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കാൻ പോകുന്നു. വിശ്വസിക്കുന്നവരാൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ.
പിതാവേ, ഞങ്ങളുടെ വചനത്തിൻ്റെ വെളിപ്പാടുകൾക്കായി സ്തോത്രം. ശരണമായി അങ്ങ് കൂടെയുണ്ട്. താഴ്മയുള്ള തൻ്റെ ജനത്തെ കൈവിടാത്തവൻ, താഴ്മയുള്ള തൻ്റെ ജനത്തെ ഉപേക്ഷിക്കാത്തവൻ, താഴ്മയുള്ള തൻ്റെ ജനത്തെ തള്ളിക്കളയാത്തവൻ, താഴ്മയുള്ള തൻ്റെ ജനത്തെ കൈവിടാത്തവൻ. മാത്രമല്ല, അവരെ ഭയപ്പെടുത്താൻ ലോകത്തിലെ ഒരു ശക്തിക്കും വിട്ടുകൊടുക്കാതെ ദൈവത്തിൻ്റെ കൃപയിൽ അവരെ നയിക്കുന്നതിനായി സ്തോത്രം. ഈ പകൽ വെളിപ്പെടുന്ന ദൈവപ്രവൃത്തിക്കായി സ്തോത്രം. സങ്കേതമായി, ശൈലമായി, കോട്ടയായി ഇറങ്ങി വന്നു ഞങ്ങളെ നയിക്കുന്ന ദൈവപ്രവൃത്തി നെയിം ഓഫ് ജീസസ് ഞങ്ങൾ ഇന്ന് പകൽ ആത്മാവിൽ കാണും. വിടുതൽ വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, ബലം വ്യാപരിക്കട്ടെ. ആത്മാവിൻ്റെ വലിയ പ്രവൃത്തി യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടുത്തണമേ. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കയാൽ സ്തോത്രം. അവിടുന്ന് അത്ഭുതം ചെയ്തിരിക്കയാൽ സ്തോത്രം. വിടുതൽ നൽകിയിരിക്കയാൽ സ്തോത്രം. ബലം ഞങ്ങൾക്ക് കൽപ്പിച്ചാക്കിയിരിക്കയാൽ സ്തോത്രം. രോഗശാന്തിയും ആരോഗ്യം വരുത്തിയിരിക്കയാൽ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയരെ, താഴ്മയുള്ള ഒരു ശേഷിപ്പിന് ശരണമായി കർത്താവ് വരും, ശൈലമായി കർത്താവ് വരും, സങ്കേതമായി വരും, ഉച്ചരിക്കും, അവിടെ നമ്മെ പണിയും. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.